പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ച് പാലക്കാട് സാംസ്കാരിക കൂട്ടായ്മ ഗാസയുടെ പേരുകൾ എന്ന പേരിൽ പ്രതിരോധ സദസ് സംഘടിപ്പിച്ചു. ഗാസയിൽ കഴിഞ്ഞ 2 വർഷമായി കൊല്ലപ്പെട്ട കുട്ടികളുടെ പേര് വിളിച്ചു പറയുന്ന ചിത്രങ്ങൾ, ചിത്രരചന, ചിത്രപ്രദർശനം, കവിത ചൊല്ലൽ, സ്കിറ്റ് അവതരണം, നൃത്തങ്ങൾ തുടങ്ങിയവ അരങ്ങേറി. പാലക്കാട് കോട്ടയ്ക്ക് സമീപത്തെ വാടികയ്ക്കുള്ളിലാണ് പരിപാടി നടത്തിയത്. കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പലസ്തീനിൽ ജീവൻ നഷ്ടപ്പെട്ട ആ കുഞ്ഞുങ്ങളുടെ പേരുകളാണ് വായിക്കുന്നത്. ആ പേരുകൾ വായിച്ചുകൊണ്ട് നമ്മൾ, ഇതൊരു ചെറിയ ഭൂഗോളമാണ്, പലസ്തീൻ അത്ര ദൂരെയൊന്നുമല്ല, എപ്പോഴും ഇങ്ങോട്ട് വരാവുന്നതാണ്. അപ്പോൾ ആ പേരുകൾ വായിച്ചുകൊണ്ട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. യുദ്ധം ഒന്നിനും ഒരു കാലത്തും പരിഹാരമല്ല എന്ന് നമ്മുടെ ഇന്ത്യയിലെ മഹാഭാരതം എന്ന മഹാകാവ്യം തന്നെ തെളിവ് തരുന്നുണ്ട്. യുദ്ധം ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. യുദ്ധം വേണ്ട. നേരത്തെ കുട്ടികൾ പാടുപോലും സ്നേഹം കൊണ്ട് നിറയ്ക്കുക മനസ്സിനെ, അതിൻ്റെ പ്രാരംഭം കൂടിയാണ് പാലക്കാട് സുഹൃത്തുക്കൾ ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യം എന്ന പേരിൽ ഈ ശ്വാസം ഇല്ലാതെ പോയ കുഞ്ഞുങ്ങളുടെ പേരുകൾ വായിച്ചുകൊണ്ട്. ഇത് അത്യപൂർവമായ ഒരു സങ്കട നിമിഷവുമാണ്. കാരണം നമ്മൾ വായിക്കുന്ന പേരുകൾ നമുക്ക് പരിചിതങ്ങളല്ല ആ പേരുകൾ, കാരണം അവിടുത്തെ വാക്കുകളാണത്. പക്ഷേ അവരെല്ലാം കുഞ്ഞുങ്ങളാണ്. അമ്മയുടെ പാല് കുടിച്ച് വളർന്നവർ, അമ്മയുടെ മടിയിലിരുന്ന് കളിച്ചവർ, അച്ഛൻ്റെ തോളിൽ കയറി നടന്നവർ, ആന കളിച്ചവരാണ് കുഞ്ഞുങ്ങൾ. ലോകത്തെ എവിടെയും മനുഷ്യരാശി ഒരുപോലെയാണ്.
സ്വരലയ സെക്രട്ടറി TR Ajayan സ്വാഗതം പറഞ്ഞു. ബോംബാക്രമണത്തിലും വിശന്നും മരിച്ച 1500-ഓളം പലസ്തീൻ കുട്ടികളുടെ പേരുവെച്ചുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ഗാസയിൽ നടത്തിയ ഇസ്രായേലിന്റെ ക്രൂരതകളുടെ ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ടായി. ഗാസയെക്കുറിച്ചുള്ള ചിത്രരചന, കുട്ടികളുടെ ചിത്രരചന, ഗാസയ്ക്ക് വേണ്ടിയുള്ള പാട്ടുകൾ തുടങ്ങിയവ അരങ്ങേറി. സാംസ്കാരിക സംഘടനകൾ, കൂട്ടായ്മകൾ, സർവീസ് സംഘടനകൾ പ്രതിരോധ സദസ്സിൽ അണിചേർന്നു. വൈദ്യസഹായമോ ഭക്ഷണമോ ഇല്ലാതെ ലക്ഷക്കണക്കിന് പലസ്തീനികളാണ് ദുരിതമനുഭവിക്കുന്നതെന്നും ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ലോക മനസാക്ഷി ഉണർത്തുകയാണ് ലക്ഷ്യം. ഇസ്രയേൽ ക്രൂരതയിൽ ഇതിനകം 18,000-ത്തിലധികം കുട്ടികളുടെ ജീവനാണ് പൊലിഞ്ഞത്. UTV news, Palakkad.